2022-ലെ കനത്ത മഴയിൽ തകർന്ന കൊളക്കാട് ഓടപ്പുഴ പാലത്തിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ചു. പൊതുമരാമത്ത് വകുപ്പ് 17 ലക്ഷം രൂപ ചെലവിലാണ് സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ചത്. തകർന്ന സംരക്ഷണ ഭിത്തിയുടെ അവശിഷ്ടങ്ങൾ മാറ്റാത്തതിനാൽ പുഴ ഗതിമാറിയൊഴുകി പാലത്തിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. കണിച്ചാർ പഞ്ചായത്തിലെ കൊളക്കാട് പൂവത്തിൻചോല പൊതുമരാമത്ത് റോഡിലെ ഓടപ്പുഴ പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് 2022-ലെ കനത്ത മഴയിൽ തകർന്നത്. മഴയിൽ പാലത്തിന്റെ ഒരു ഭാഗത്തെ സംരക്ഷണ ഭിത്തി പൂർണ്ണമായും തകരുകയായിരുന്നു. പാലം നിർമ്മാണം പൂർത്തിയായി 6 മാസം കഴിയുമ്പോൾ തന്നെ സംരക്ഷണ ഭിത്തി തകർന്നു. തകർന്ന സംരക്ഷണ ഭിത്തിയുടെ അവശിഷ്ടങ്ങൾ പുഴയിൽ നിന്ന് നീക്കം ചെയ്യാത്തതിനാൽ പുഴ ഗതിമാറിയൊഴുകി പാലത്തിന് കേടുപാടുകൾ സംഭവിക്കാനും കാരണമായിരുന്നു. സംരക്ഷണ ഭിത്തി തകർന്നപ്പോൾ തന്നെ പൊതുമരാമത്ത് വകുപ്പുമായി പഞ്ചായത്ത് അധികാരികൾ ബന്ധപ്പെടുകയും ഇരിട്ടി ഡിവിഷനിൽ കൃത്യമായ വിവരങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. എങ്കിലും ഇത് പുനർനിർമ്മിക്കാൻ ഒരു നടപടിയും കൈക്കൊണ്ടിരുന്നില്ല. പ്രദേശവാസികളും പഞ്ചായത്ത് അധികൃതരും നിരന്തരം നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് 17 ലക്ഷം രൂപ ചെലവിൽ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ചത്.
മുകളിൽ ഉരുൾ പൊട്ടിയിട്ട് മലവെള്ളം വന്ന് പിന്നെ അതിന്റെ അടിയെടുത്തു. അതായത് അന്ന് പണിത കോൺട്രാക്ടർ ശരിക്കും പിന്നെ അത് നല്ല രീതിയിലല്ല, അതിന്റെ ഫൗണ്ടേഷനൊന്നും അധികം എടുക്കാണ്ടാണ് പണിത്. അപ്പോൾ അടി പോയി കഴിഞ്ഞപ്പം ഈ സംരക്ഷണ ഭിത്തി എല്ലാം കൂടെ മറിഞ്ഞു വീണ് പാലത്തിന്റെ അടി കോൺക്രീറ്റും എല്ലാം പോയി. ഈ പാലത്തിന്റെ അവിടെ ഏതാണ്ട് 1.5-2 മീറ്ററോളം താന്നു വെള്ളം വന്ന്. ഇപ്പോൾ ഏതോ 17 ലക്ഷം രൂപയുടെ അപ്പം വർക്ക്. അത് ഞാനൊരു 4 പ്രാവശ്യം മന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞ് അവർ വന്ന് നോക്കും, എസ്റ്റിമേറ്റ് എടുത്ത് പോകും. അങ്ങനെയാണ് ലാസ്റ്റ് ഇപ്രാവശ്യം ഇത് വന്നത്. പിന്നെ സംരക്ഷണ ഭിത്തി കിട്ടി. അപ്പം നമ്മുടെ സൈഡിൽ കൂടെ റോഡാക്കി തരാമെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ വർക്ക് നല്ല വർക്കാണ്. നമ്മുടെ ഇപ്പോഴത്തെ കോൺട്രാക്ടർ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ നോക്കുന്നുണ്ട് എല്ലാവരും. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയൊരു അബദ്ധം പറ്റിയത് കാരണം അപ്പം നല്ല രീതിയിലാണ്. അപ്പം ഏതാണ്ട് കോൺക്രീറ്റിന്റെ പണിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം തോട് ഇട്ട കല്ലും ഇതെല്ലാം ഉണ്ട്, അത് വാരി മുകളിലേക്കിട്ട് തോടൊന്ന് ലെവലാക്കി.
അത് മഴവെള്ളപ്പാച്ചിലിന് പാലത്തിന്റെ അടിയെടുത്ത് പോയി. കോൺക്രീറ്റ് അത് എടുത്തു കഴിഞ്ഞപ്പം മറിഞ്ഞു പോയതാണ് സൈഡ് ഭിത്തി. പണി ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് തീർക്കും, ഫിനിഷാക്കുമെന്ന് പറഞ്ഞു. ഇനി പാലം പണി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ റോഡ് സൈഡിൽ കൂടെ വഴിയാക്കി തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. അറ്റകുറ്റപ്പണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. News bureau, Peravoor.